നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ എൻ്റെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞ ഒരു വനിതാ നേതാവിനെ നമുക്കറിയാം, മുൻ മന്ത്രി nirmala sitharaman. 2019 രണ്ടാം മോദി സർക്കാരിൽ ഇന്ത്യയുടെ ധനമന്ത്രിയായി ഒട്ടേറെ സാമ്പത്തികമായ നീക്കങ്ങളിലൂടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിച്ച ഒരു വനിതയാണ് nirmala sitharaman. അവർ വീണ്ടും മന്ത്രിയാവുകയാണ്. തമിഴ്നാട് സ്വദേശിനിയാണ്. കുറിക്കുകൊള്ളുന്ന ഉത്തരം, കൃത്യമായ പഠിച്ച കണക്കുകൾ കൃത്യമായി അവതരിപ്പിക്കുന്നു. സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് ഓരോ അണുവിലും കൃത്യമായി കാര്യങ്ങൾ പറയുന്ന വ്യക്തിത്വം കൂടിയാണ് nirmala sitharaman. Nirmala sitharaman വീണ്ടും മന്ത്രിയാവുന്നു. പക്ഷേ ഇക്കുറി ധനകാര്യമാണോ അവർക്ക് കിട്ടുക എന്നുള്ള കാര്യത്തിൽ ചില സംശയങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. മാത്രമല്ല, nirmala sitharaman മന്ത്രിയാകുമോ എന്നുള്ള സംശയം കൂടി ആദ്യ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിരിക്കുന്നു. ആദ്യ ശ്രേണിയിൽ തന്നെ nirmala sitharaman കേന്ദ്ര മന്ത്രിയായി ക്യാബിനറ്റ് റാങ്കോടുകൂടി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. വകുപ്പുകളെക്കുറിച്ച് പിന്നീടായിരിക്കും തീരുമാനിക്കുക. ആദ്യ ശ്രേണിയിൽ തന്നെ ആവുക എന്ന് പറഞ്ഞാൽ BJPയുടെ ഏറ്റവും ഹൈലൈറ്റ് ടീമാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശേഷം രണ്ടാമതായി രാജ്നാഥ് സിംഗാണ് ഇക്കുറി സത്യപ്രതിജ്ഞ ചെയ്തത്. കഴിഞ്ഞ തവണ അത് അമിത്ഷായായിരുന്നു. അതായത് മന്ത്രിസഭയിലെ രണ്ടാമൻ എന്ന് പറയുന്നത് രാജ്നാഥ് സിംഗാണ്. nirmala sitharaman തീർച്ചയായിട്ടും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഉയരങ്ങളിലേക്ക് എത്തുന്നതിൽ വലിയ തരത്തിലുള്ള സ്വാധീനം അവരുടെ ഭരണം ചെലുത്തി എന്നൊക്കെ നരേന്ദ്രമോദി പലകുറി ഇതിനു മുൻപ് പറഞ്ഞിരുന്നു. മാത്രമല്ല, ഒരു വനിതാ മന്ത്രി ധനകാര്യ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് കൃത്യമായ ഒരു സമ്പദ് വ്യവസ്ഥയെ, ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്യന്തം ശ്ലാഘനീയമായ, അഭിനന്ദനീയമായ കാര്യമാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വിലയിരുത്തപ്പെടുന്നത്. തീർച്ചയായിട്ടും ഒരു സാധാരണ സെയിൽസ് ഗേളിൻ്റെ ജോലിയിൽ നിന്ന് ഇന്ത്യയുടെ ധനമന്ത്രി വരെയായ ഒരു വ്യക്തിത്വമാണ് nirmala sitharaman. അവർ വീണ്ടും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. അവർക്ക് കിട്ടുന്ന വകുപ്പ് ഏതാണ് എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഇപ്പോൾ ഒരു ആകാംക്ഷ നിലനിൽക്കുന്നുള്ളൂ. മാത്രമല്ല, ഓഖി ദുരന്തകാലത്തുമൊക്കെ തന്നെ അവർ ഓടിയെത്തിയത് നമ്മൾ കണ്ടതാണ്. അതുപോലെ ജനങ്ങളുമായി കൂടുതൽ സംവദിക്കുന്നതിൽ, ജനങ്ങളുമായി കൂടുതൽ ഇടപഴകുന്നതിൽ, പ്രത്യേകിച്ചും സ്ത്രീ സമൂഹവുമായി ഇടപഴകുന്നതിലൊക്കെ തന്നെ അവർ വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിയത് ഈ രണ്ട് സർക്കാരുകളുടെയും ആ ഒരു കാലഘട്ടത്തിൽ. രണ്ടിലും അവർ മന്ത്രിയായിരുന്നു. മൂന്നാമതും ഹാട്രിക് മോദി മന്ത്രിസഭയിലും അവർ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുകയാണ്. അവർക്ക് ഏത് വകുപ്പ് കിട്ടും എന്നറിയാൻ കുറച്ച് സമയം കൂടി, കുറച്ച് ദിവസങ്ങൾ കൂടി ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും. മോദി മന്ത്രിസഭയിൽ മോദിയുടെ മൂന്നാമത് ക്യാബിനറ്റിൽ Nirmala Sitharamanും ഉൾപ്പെട്ടിരിക്കുന്നു എന്നത് അത് വനിതകൾക്ക് നൽകുന്ന ഒരു പ്രാധാന്യത്തിൻ്റെ ഭാഗമായി കൂടി വിലയിരുത്തപ്പെടേണ്ടതാണ്.